Keralam കടുത്ത ചൂടിൽ വെന്തുരുകുമ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികളുള്ള UAE എന്ന അറബ് നാട്ടിലെ മലയാളികൾ മഴ ആഘോഷമാക്കുകയാണ്. മഴത്തുള്ളി കിലുക്കത്തിനൊപ്പം കുട്ടികൾ തുള്ളിച്ചാടി മരുഭൂമിയിലെ മഴയെ ആഘോഷമാക്കിയിരിക്കുകയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇവിടെ ഇങ്ങനെയാണ് ബായ്. മഴത്തുള്ളികൾക്കൊപ്പം കുട്ടികളും തുള്ളിച്ചാടുന്നു. അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള മഴകൾ UAE പ്രവാസികൾക്ക് ലഭിക്കാറുള്ളത്. അതിനാൽ 2 ദിവസത്തെ മഴക്കാലത്തെ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് അബുദാബിയിലെ ഈ മലയാളി കുട്ടികൾ.
നാട്ടിൽ മഴ ഉള്ള സമയത്ത് നമുക്കിവിടെ സ്കൂളാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ സ്കൂളൊക്കെ അറ്റൻഡ് ചെയ്യാൻ നല്ല പാടാണ്. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട്സായിട്ട് കുറേ നേരമായി കളിക്കണം. മഴ ഒക്കെ പെയ്തു.
നമ്മള് വള്ളത്തിൽ കളിക്കാൻ നല്ല നല്ല രസാ.
അപ്പോൾ നമ്മളിവിടെ വള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ UAE അപൂർവമായിട്ടാണ് ഇവിടെ മഴ പെയ്യുന്നത്. നാട്ടിൽ മഴ പെയ്യണമെങ്കിൽ നമുക്ക് സ്കൂളിൽ അടച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വെക്കേഷനൊക്കെ മഴത്ത് കളിക്കാൻ പോകലുണ്ട്.
റോഡുകളിലെ വെള്ളക്കെട്ടിൽ മുങ്ങിച്ചാടിയും നീന്തിയും അതിരുകളില്ലാത്ത ആഹ്ലാദം ഇവർ പങ്കിട്ടു. അതേസമയം സാഹസിക പരിപാടികളുമായി ചില വിദേശികളും ഈ ദിവസത്തെ ആഘോഷമാക്കി. കേരളം കടുത്ത ചൂടിൽ വിയർത്തൊഴുകുമ്പോൾ ഇക്കരയിലെ മലയാളികൾ മഴ മൂലം ലഭിച്ച അപ്രതീക്ഷിത തണുപ്പിനെ ആഘോഷമാക്കി മാറ്റുകയാണ്. Elvis Chummar, Jaihind news, Dubai.